പുതിയ വർഷം സമാഗതമാവുകയാണ്. മകരക്കൂറ്. മകരക്കൂറിന് പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്ന കാലമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. ഉത്തരാടമുക്കാൽ, തിരുവോണം അവിട്ടത്തര ഈ നക്ഷത്രങ്ങളെയാണ് മകരക്കൂറ് എന്ന് വിളിക്കുന്നത്. മകരക്കൂറിന് പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന കാലമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, ഉയർച്ചകൾ, പ്രമോഷൻ തുടങ്ങിയിട്ടുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കും. പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും കാര്യമായ സഹകരണമുണ്ടാകും. അതിലൂടെ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഇവയൊക്കെ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയതായിട്ട് വീട് വെക്കണം എന്നാഗ്രഹിക്കുന്നവർക്കും അല്ലാതെ വീട് മോടി പിടിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നവർക്കും ഈ വർഷം അത് സാധിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകും. ഉന്നത വ്യക്തികളുമായിട്ട് നല്ല ബന്ധങ്ങളുണ്ടാകും. ആധ്യാത്മിക ആചാര്യന്മാരെയോ ഗുരുക്കളെയോ കാണുന്നതിനും അവരുടെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുന്നതിനും അവസരമുണ്ടാകും. കുട്ടികൾക്ക് പഠനകാര്യത്തിലുള്ള മടിയും അലസതയുമൊക്കെ മാറി കൂടുതൽ ശ്രദ്ധയോടുകൂടി കരുത്തോടുകൂടി മുന്നോട്ട് പോകുവാനുള്ള ഈശ്വരാധീനമുണ്ടാകും. നല്ല അധ്യാപകരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണമുണ്ടാകും. നല്ല സുഹൃത്തുക്കളാണ് നമ്മുടെ ജീവിതത്തിന് വഴികാട്ടികളാകുന്നത്. എന്നാൽ നല്ല സുഹൃത്തുക്കളല്ല ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് തകർച്ചയും ഉണ്ടാകും. അതുകൊണ്ട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് പ്രത്യേകിച്ചും ചെറുപ്പകാലത്ത് ഉണ്ടാകുന്ന നല്ല സൗഹൃദങ്ങളാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. സജ്ജനങ്ങളുടെയും ഗുരുക്കന്മാരുടെയും സഹകരണം കൊണ്ട് ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയിപ്പിക്കുവാൻ സാധിക്കും. ഈശ്വരാധീനമുള്ള കാലമാണ്. അതുകൊണ്ട് തന്നെ അഭിവൃദ്ധിയും ഉയർച്ചയും ഉണ്ടാകും. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂല നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഉന്നത ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സഹകരണമുണ്ടാകും. അസൂയക്കാരും കുശുമ്പുകാരുമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാട്ടിലുപരി വളർന്ന് വിജയിക്കുവാൻ എല്ലാ തരത്തിലുമുള്ള ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയപ്രദമായി പൂർത്തീകരിക്കും. അതിലൂടെ സ്ഥാനമാനങ്ങൾ ലഭിക്കും. രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അനുകൂലമായ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഉന്നത വിജയങ്ങൾ നേടുവാൻ സാധിക്കും. സാമ്പത്തിക രംഗത്തും കാര്യമായ പുരോഗതി ഉണ്ടാകും. വരുന്ന വർഷം മകരക്കൂറിനെ സംബന്ധിച്ച് പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന കാലമാണ്.